ജോർജിയയിൽ വന്നപ്പോൾ എവിടെ പോയാലും മലയാളിയുടെ ഒരു ബിസിനസ് ഞാൻ ശ്രദ്ധയിൽപ്പെടും. ഏറ്റവും നന്നായിട്ട് പിന്നെ മർജാൻ സ്ട്രീറ്റിലെ ഏറ്റവും നല്ല മലയാളി റെസ്റ്റോറൻറ്റ്, അറബികൾക്കും ഇവിടുത്തെ ജോർജിയക്കാർക്കുമുള്ള ഒരു റെസ്റ്റോറൻറ്റിലൊന്ന് പരിചയപ്പെടാം. അവിടെ ഒരു ഭക്ഷണം കഴിക്കണം.
You can make sure.
ഈ സ്ട്രീറ്റ് മുഴുവനും ആ, അറേബ്യൻ റെസ്റ്റോറൻറ്റും ഹലാൽ ഫുഡ് റെസ്റ്റോറൻറ്റുകളാണ്. അധികം രാത്രിയിലാണ് ഇവിടെ ഏറ്റവും നല്ല തിരക്കുള്ളത്. ഏറ്റവും തിരക്കുള്ള ഹൃദയ ഭാഗത്ത് തന്നെ ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് കിടക്കുന്നുണ്ട്, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. എന്താണ്? Village Indian Arabic Chinese restaurant, Marjan street അല്ലേ? ഓക്കെ. പുതുതായിട്ട് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്താണ് മാല ബൾബ് ഇങ്ങനെ തൂങ്ങുന്നത്. പണിക്കാരൊക്കെ മലയാളികൾ തന്നെയാണ്, പക്ഷെ ഇവിടെ വരുന്ന തിന്നുന്നവരൊക്കെ ഇവിടെയുള്ള ആൾക്കാരാണ്. ഇന്റർനാഷണൽ ടീം തന്നെയാണ് വരുന്നത്. ആ സാർ സാർ ഓക്കെ. എല്ലാവരും കാണാൻ മുന്നിൽ തന്നെ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. ലൈവ് അല്ലേ? ഒക്കെ ലൈവാണ്, ലൈവാണ്, ചൂടോടെ തരും. അറബിക് ഉണ്ട്, മലയാളി ഫുഡ് ഉണ്ടോ? മലയാള ഫുഡും ഉണ്ട്. അടിപൊളി. ആഹാ, എല്ലാം ഉണ്ട്. ആ ആ كيف هذا اكل؟ طيب مئتين ما شاء الله، مئتين مئتين مش مية في المية، مية في مئتين. طيب شوف ما في مشكلة. يا يوتيوب، يوتيوب على طول انديا. أه لا لا ما انا انا كتب anchumukkil. انا انا مكتوب مكتوب ده ده انا يجي. അപ്പൊ ഫല ഫലസ്തീനിലെ കുട്ടികളാണ് ഭക്ഷണം കഴിക്കാൻ ഇവിടെ വന്നതാണ്. നല്ല അഭിപ്രായമാണ്. Type soup. Okay okay. ഓഹോ, കൊടയൊക്കെ ചൂടിയിട്ടുള്ള സലാഡ് അല്ലേ? ഇതൊരു സെറ്റാണ് അല്ലേ? Excuse me, how's our food? Biryani okay? Good, you like it? Okay, very good. മുതലാളിമാരൊക്കെ പുറത്തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അല്ല, അതിപ്പോ പുതിയതായിട്ട് തുടങ്ങിയല്ലേ?
പക്ഷെ ഇതിപ്പോ ഞങ്ങൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസമായിട്ട് ഒരു മാസമായിട്ട്
എത്ര? ഒരു മാസമായിട്ടുള്ളോ? ആ, ഉദ്ഘാടനം കഴിഞ്ഞിട്ടേ ഉള്ളോ? എന്തൊക്കെ ഐറ്റംസ് ഒരുപാടുണ്ട്.
ഇത് നമ്മള് പിന്നെ ഇന്ത്യക്കാരെ മലയാളി പൊറോട്ട, അങ്ങ് പൊറോട്ട നിങ്ങൾ കഴിച്ചില്ലേ? എങ്ങനെയുണ്ട് പൊറോട്ട?
പൊറോട്ട സൂപ്പറാണ്. ഇങ്ങോട്ട് കഴിക്കാൻ വന്നതാണ്. ഇതാണ്ട് ആ ഒരു ചിത്രം കണ്ടാൽ തന്നെ പോരെ. ഇത് കണ്ട അടിപൊളി പൊറോട്ട.
അതുപോലെ തന്നെ ഇവിടെ ഒന്നും കിട്ടാത്ത വെറൈറ്റി ആയിട്ടുള്ള നെയ് റോസ്റ്റ്, ദോശകളെ
ആ, നെയ്റോസ്റ്റ് ഇവിടെ ഉണ്ട്. ഇതാ ഇതാ കട്ടക്കണ്, ഇതാ കട്ടക്കണ് നെയ്റോസ്റ്റ്
ഇത് റോസ്റ്റ്.
ദോശകളെ വ- പല ഐറ്റംസുകൾ,
ഐറ്റംസ്, ദോശകള്.
ഇന്ന് മെയിൻ ബിരിയാണി.
ബിരിയാണികൾ, ബിരിയാണി കാരണം ദുനിയാവിൽ കേൾക്കാത്ത ഓരോ ബിരിയാണികളും അത് കഴിച്ചിട്ട് ആൾക്കാർ ചോദിച്ചു വരികയാണ്.
ആഹാ. അത് ഇന്ത്യക്കാരും ജോർജിയക്കാരും അവരെ തീ നമ്മളെ മലയാളി ഫുഡുകൾ ജോർജിയക്കാരെ തീറ്റിപ്പിക്കണം ലക്ഷ്യം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അതാണ് നമ്മളെ ലക്ഷ്യം.
അപ്പൊ ഈ ഒരു പൊറോട്ടയിൽ ഞങ്ങൾ കുറച്ച് വെറൈറ്റി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന്റെ പേരൊക്കെ മാറ്റാൻ പോവാണ്. അത് എന്താ പേരെന്നറിയോ?
തീർച്ചയായും.
എന്താ പേര് സൗകത്തെ പറ.
പ്രോമോ മിസ്
അല്ല, പൊറോസ.
അപ്രോസ.
അത് ഇറ്റലി പോയോ?
എങ്ങനെ ഇഷ്ടായില്ലേ പൊറോസ കേട്ടാ?
അത് ശരി. പൊറോസ.
നാളെ മുതൽ ഇവിടെ പേര് വരണം പൊറോസ.
ആ, അത് തീർച്ചയായും.
തീർച്ചയായും നെയ്യൊക്കെ ബട്ടർ ചീസൊക്കെ ഇട്ടിട്ട് സൂപ്പർ സാധനമാണ്.
പൊറോസ സൂപ്പർ ഇതാ.
ഏതായാലും പിന്നെ ഇത് ഞാൻ എൻ്റെ ചാനലിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിലൊക്കെ ഇതിനകത്തുണ്ടല്ലോ, നമ്പറൊക്കെ ഉണ്ടല്ലോ.
ഓ, തീർച്ചയായും.
കേട്ടെ കേട്ടോ, അവിടെ മലയാളികൾക്കൊക്കെ മെസ്സും ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കണ്ട അല്ലേ?
നമ്മളെ
എല്ലാ മലയാളി സ്റ്റുഡൻസിന്.
പൊതുവേ വളരെ വില കമ്മിയായി കാരണം ടൂറിസ്റ്റിനൊക്കെ മറ്റുള്ള ഹോട്ടലുകളെ കമ്പയർ ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ വളരെ വില കമ്മിയായിട്ടാണ് കൊടുക്കുന്നത്.
ആ ആ ആ ആ അപ്പൊ ഇവിടെ വന്ന് പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിനൊക്കെ നല്ല പാക്കേജിൽ അല്ലേ, നല്ല പാക്കേജ് കൊടുക്കാൻ പറ്റും, മെസ്സ് കൊടുക്കാൻ പറ്റും.
ആ സ്റ്റുഡൻറ്റിന് വീണ്ടും, യെസ്, പിന്നെ സ്റ്റുഡൻറ്റിന് വീണ്ടും കുറവാണ്.
ബദ്ര, നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാലേ ടൂറിസ്റ്റുകൾക്ക് ഫേമസ് ആണ് അറബ് സ്ട്രീറ്റ് പറഞ്ഞാല്.
അതേത് അറബി സ്ട്രീറ്റ് ഞാൻ പോയി, ആ തലക്കൊക്കെ പോയി, ഇത് ഫുൾ അറബി സ്ട്രീറ്റ് ആണ്.
ഇത് അറബ് സ്ട്രീറ്റ്. ഓക്കെ.
ആഹാ,
സ്റ്റുഡന്റുകൾക്ക് പിന്നെ അറിയപ്പെടാൻ മെട്രോ, മുർജാനേഷ്യ മെട്രോ.
ആ മെട്രോ അവിടെയുണ്ട്.
മെട്രോ എന്നൊരു അൻപത് മീറ്റർ കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പ്.
എത്തി എത്തി, നല്ല നല്ലൊരു ഏരിയ ആണ്.
ഏ നല്ലൊരു ക്ലീൻ ഏരിയ ആണ്, ക്ലീൻ വൈബാണ്, നല്ല പുതിയ റെസ്റ്റോറൻ്റ് ആണ്.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ.